ഹായ്, എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ വയലറ്റ് പയർ നടുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി ഒരു വീഡിയോ ആണ് ട്ടോ ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്ന നമ്മുടെ വയലറ്റ് പയറൊക്കെ നല്ല രീതിയിൽ വളർന്ന് ശിഖരങ്ങളൊക്കെ പൊട്ടി ഇങ്ങനെ ഇതളൊക്കെ നന്നായിട്ട് പൊട്ടി നല്ല രീതിയിൽ വളർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ വള്ളി പോലെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വള്ളി പോലെ വന്നേക്കുന്ന ഇതിനൊക്കെ നമുക്കൊരു കമ്പ് കുത്തി കൊടുക്കണം കേട്ടോ. ഒരു കമ്പ് കുത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ പന്തൽ പോലെ ഇട്ട് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു കമ്പ് കുത്തി കൊടുക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പയറിൻ്റെ സൈഡിലായിട്ട് കടയ്ക്ക് കൊള്ളാത്ത രീതിയിൽ അല്പം നീക്കിയിട്ട് കമ്പിക്ക് കുഴിയെടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിപ്പോൾ ഇതിൻ്റെ കടയ്ക്ക് കടയ്ക്കല്ല ഇച്ചിരി അല്പം നീക്കിയിട്ട് ഇതുപോലെ കമ്പി കൊണ്ട് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ കമ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് നല്ല പയറിൻ്റെയും അരികത്തായിട്ട് ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ എല്ലാ പയറിൻ്റെയും ചുവട്ടിലായിട്ട് ഓരോ കുഴി എടുത്തിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇത് കണ്ടോ, ഇതുപോലത്തെ കപ്പക്കൊമ്പാണ് കേട്ടോ നമ്മൾ കുത്തി കൊടുക്കാനായിട്ട് പോകുന്നത്. ഒട്ടും മണ്ണൊന്നുമില്ലാത്ത ചെറിയ കമ്പുകളാണ്. ആ കമ്പുകൾ നമുക്ക് കുത്തി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പക്കൊമ്പായതുകൊണ്ട് മുളയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അടി ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് ചിരണ്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിരണ്ടി കളഞ്ഞതിന് ശേഷം വേണം നമ്മളിത് മണ്ണിനടിയിലേക്ക് താത്തിയിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ കമ്പുകളെല്ലാം ഒന്ന് താത്തിയിട്ട് കൊടുക്കാം. താത്തി നന്നായിട്ട് താ ഈ കുഴിയിലേക്ക് ഇറക്കിയിട്ടതിന് ശേഷം ഉറയ്ക്കാൻ പാകത്തിന് കല്ലോ മണ്ണോ ഒക്കെ ഇട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഈ കമ്പുകൾ എല്ലാത്തിൻ്റെയും ചുവട്ടിലായിട്ട് ഒന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ ഇത് കപ്പക്കൊമ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഇഷ്ടമുള്ള കമ്പ് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കമ്പുകളെല്ലാത്തിൻ്റെയും ചുവട്ടിലായിട്ട് ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ പയർ വിത്ത് വാങ്ങിച്ച അതേ കടയിൽ നിന്ന് നമുക്ക് ഇതിന് ഇട്ട് കൊടുക്കേണ്ട ഒരു വളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വളം ഇതിൻ്റെ ചുവട്ടിലായിട്ട്, അതായത് കടയ്ക്ക് വീഴാതെ ഇച്ചിരി അകത്തി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദേ അല്പം വളം വെച്ച് ഞാൻ എല്ലാത്തിൻ്റെയും ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പയറിന് മാത്രമല്ല, പച്ചക്കറി തൈകൾക്ക് എല്ലാത്തിനും തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതുപോലെ ദേ പയറിന് മൊത്തം ഈ വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ ദേ നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്ന വെണ്ട, വഴുതന, മുളക് എന്നീ തൈകൾക്ക് കൂടി ഞാനിതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ വളമെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് അല്പം മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും അല്പം മണ്ണ് ചിരണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാ വാരത്തിലും എല്ലാ പയറിൻ്റെ കടക്കയിലേക്കും മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ മണ്ണിട്ട് കൊടുത്തു. മണ്ണിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ ഇട്ട് കൊടുത്ത വളമൊക്കെ ഈ പയറിലേക്ക് നന്നായിട്ട് വലിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് നനച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതൊന്നുകൂടി ഒന്ന് നനച്ചു കൊടുക്കുക കൂടി ചെയ്യാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇട്ട് കൊടുത്ത വളമെല്ലാം നന്നായിട്ട് പയർ വലിച്ചെടുത്ത് പെട്ടെന്നൊരു ഗ്രോത്ത് തന്നെ ഇവയ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.